എന്താണ് സൗണ്ട് ഉണ്ടാക്കണം അമ്മുട്ടിയെ?
തായമ്പറ അല്ലേ?
തായമ്പറ, തായമ്പക എന്നല്ലേ പറയാ?
അത് അമ്മ കൊട്ടുമ്പോൾ തായമ്പറ.
ആക്കി
തുണി മടക്കിയൊക്കെയാണ് കേട്ടോ. നമ്മുടെ കിച്ചൂട്ടനെ അപ്പുറത്തും ഇപ്പുറത്തും നിന്നൊക്കെ പടക്കം പൊട്ടുമ്പോൾ ഇവിടെ ഇരിക്ക പൊറുതി നിൽക്ക പൊറുതി ഇല്ലാണ്ട് കിച്ചു അതിന് ഇതിനെയൊക്കെ നോക്കുകയാണ്.
കുഞ്ഞത്തൻ ചെണ്ടയില് കോഴന്മാരെ
അപ്പുറത്തെ വീട്ടിലത്തെ എങ്ങനെ പടക്കം പൊട്ടുന്നത്, ഇപ്പുറത്തെ വീട്ടിൽ എങ്ങനെ പടക്കം പൊട്ടുന്നത് പറഞ്ഞിട്ട് അവ എന്നിട്ട് ചോദിക്കാനേ, പടക്കം വാങ്ങിയിട്ട് നമുക്ക് അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി പൊട്ടിക്കാൻ പറ്റുമോ? അവന് ഇതാ നമ്മൾ
കിച്ചുട്ടോ, കിച്ചു
കണ്ട
ഇതൊക്കെ
ഇവിടെ പോര്.
കിച്ചു കണ്ട ഇതാ പൂവ് ഇതാ, ഇത് കോർത്തു, ഇത് കോർത്തു.
ഇത്രയൊക്കെ
ഇതൊക്കെ ഇപ്പൊ ആർക്കുള്ളതാ?
ഞാൻ ഇത് അപ്പം നിനക്ക് വേണ്ടേ?
അമ്മയ്ക്ക് അച്ഛനും
ഏ
അച്ഛനും വേണോ?
പിന്നെ ഇത്രയും പൂവ് പിന്നെ എന്തിനാട്ടാ?
ഏ
സുകന്യല്ലല്ലോ, അല്ലെങ്കിൽ സുകന്യക്കും കൂടിയും കോർത്ത് കൊടുക്കാറുണ്ട്.
അങ്ങനെ വെക്കണേ കാണട്ടെ.
ഏയ്
ഇങ്ങനെ ചെറുതാകുമ്പോ വയ്ക്ക.
മുമ്പിക്കിട്ടാ മതി, മുഖത്ത് കൂടെ ഇങ്ങോട്ട് താഴ്ത്തി കിട്ടാ മതി.
ഓ ഇത്
അല്ല, ഇങ്ങനെ ചെറുതാകുമ്പോ ഞാൻ വെക്ക.
അങ്ങനെ വെക്കുക.
ഇതാർക്കുള്ളതാണെന്നറിയോ?
ഇപ്പൊ ചക്കപ്പത്തായി.
ആ വിഗ്രഹം കാണിച്ചു കൊടുക്കേട്ടാ, കൃഷ്ണന്റെ, ശ്രീകൃഷ്ണന്റെ.
അതാ അതാ അത് കളയണ്ട. അമ്മ ഇത്ര നേരം അതാ അതൊക്കെ പോയി.
അതാ
അങ്ങനെ വെച്ച് തന്നാ
ഇപ്പതാ കുറേ നേരമായിട്ടോ ഞാൻ പൂവ് കോർക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പതാ വിഗ്രഹം.
ഇത് കുഞ്ഞൊത്ത് ഇട്ടേച്ചതാ.
അപ്പോൾ
ഞാൻ ഇട്ടേച്ചാ.
അതെ.
അല്ല, കുഞ്ഞൊത്ത് വേറെ വെച്ചത് ഞാൻ.
നമുക്കത് ഉള്ളിൽ വെക്കാനൊരു സ്റ്റാൻഡ് പോലെ ഉണ്ടാക്കണം കേട്ടോ. അപ്പം ഞാൻ ഇപ്പം എന്നാ
ഇതെപ്പോ ഇതെപ്പോ വെച്ചതാ?
ആ പഴയ സാധനം എന്താ കയ്യിൽ വെച്ചൂടെ?
വെച്ചത്.
ഓ
അത് എന്തിനത്?
അപ്പോൾ ഇതാ ഇത് ഇത് നമുക്കവിടെ കോർത്ത് വെക്കാൻ, നമുക്ക് കണി വെക്കാനൊന്നും പറ്റില്ലല്ലോ.
ഇനി വേണ്ട.
എന്നാലും നമുക്ക് രാവിലെ കാണണ്ടേ ചേട്ടാ, വിളക്കൊളുത്തിയിട്ടൊന്ന് കാണണ്ടേ നമുക്കും. ബാക്കി കണിയില്ലെങ്കിലും അപ്പം ഇത് ഇങ്ങനെ കോർക്കാൻ വിചാരിച്ചു കേട്ടോ. ഇത് നമ്മൾക്ക് രാവിലെ അമ്പലത്തേക്ക് പോകുമ്പോഴേ പൂവ് വേണ്ടേ, നമ്മുടെ വീട്ടിലുണ്ടാവുമ്പോൾ അതാ കോർത്ത് ഇത്രയും കോർത്തു. ഇനി ഇത് കുറച്ചെടുത്തിട്ടേ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നാളേക്കും ആയില്ലേ. അയ്യോ ഓ
ഇതെന്താ മടക്കി വെക്കാൻ? ഇപ്പൊ തുണി മടക്കി വെക്കാന്ന് പറഞ്ഞപ്പോഴേക്ക് അത് മാറുക.
ഓ അച്ചു
പിന്നെ അതില് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ചെയ്യേ പറ്റൂ.
ഇപ്പൊ തന്നെ മാലക്കെട്ട് നിർത്തിയിട്ട് എന്തിനാ? ഏ
കണ്ണ് കാണില്ല ഷൂ.
കണ്ണുണ്ട്.
കള്ളക്കണ്ണൻ. നമ്മളെ
പിന്നെ മാലിട്ട് കൊടുക്കുമ്പോ അങ്ങനെ മുഖത്ത് കൂടെ അങ്ങനെ ഇട്ട് കൊടുക്കുക, ഈ കണ്ണ് കാണാതിരിക്കാൻ.
പിന്നെ എങ്ങനെ പിടിച്ചിട്ടല്ലേ ഞാൻ.
ആ പിന്നെ ഓടക്കോടിൽ പിടിച്ചേക്കല്ലാണ്ട് പിന്നെ എന്താ ചെയ്യണേ?
എട്ട് എട്ടേകാലായിട്ടോ ഇപ്പോഴാണ് ഏട്ടൻ
ഇവിടത്തൊക്കെ വടി പിടിച്ചിട്ട് നിൽക്കണ്ടാണ് ഓടക്കോടിലൊക്കെ മാറ്റിയിട്ട്.
ഏട്ടന് കടയ്ക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോയതാണ് കേട്ടോ. നല്ല തിരക്കാത്ര അവിടെ,
ഓ തിരക്ക്, കൊറേ പേരുണ്ട് അവിടെ.
വിഷുവല്ലേ, തിരക്കുണ്ടാവേ.
നല്ല തിരക്ക്. അപ്പോൾ
ഫ്രൂട്ട്സ് വാങ്ങാനും പടക്കം വാങ്ങാനും.
അതിന്റെ ചെറുതടക്കം
പടക്കം വാങ്ങാനും പച്ചക്കറി വാങ്ങാനും ഒക്കെ തിരക്കുണ്ട്.
മുട്ടുകൾ.
ആ കുഞ്ഞൊത്ത് കുഞ്ഞു
കിച്ചൂട്ടനെവിടെ ഏട്ടാ?
ഇവനെവിടെ? ഇവിടെ ഒന്നും കാണാനില്ല.
കിച്ചുമാ
കിച്ചുവോ എവിടെ? എവിടോ
പാവം, എനിക്കതിങ്ങനെ അങ്ങ് നിൽക്കണ കാണുമ്പോൾ എനിക്ക് എന്തോരം ഇടങ്ങാറുന്ന്.
എന്താ ചെയ്യണ പോ?
ഏ ഇവിടെ വാ, ആ റോട്ടിൽ ഇറങ്ങിക്കാണ്ട് ഇങ്ങോട്ട് വാ,
ഇങ്ങനെ
ഒരു കമ്പത്തിരി മേടിച്ചിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെ ഓരോ ആചാരങ്ങൾ അല്ലേ
ഇങ്ങോട്ട് പോര്.
എന്തേ?
ലേട്ടാ?
ഒരു കമ്പത്തിരി മേടിച്ചിട്ടുണ്ട്.
അന്ധമായ
അപ്പൊ നാളെ പൊട്ടിക്കാലോ.
നാളെ ശരിക്കും വാങ്ങാം.
പിന്നെ
ആ നാളെ വാങ്ങി പൊട്ടിക്കാട്ടോ.
നമുക്ക് കുറച്ച് അട ഉണ്ടാക്കണം.
കണി വയ്ക്കുന്ന സമയത്തല്ലേ പൊട്ടിക്കാൻ പാടാത്തുള്ളൂ.
അട ഉണ്ടാക്കിയിട്ട് വേണം കേട്ടോ ഏട്ടാ കടക്കാൻ.
ഓ അടയൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കിടന്നാൽ മതി.
നമുക്ക് നാളെ വാങ്ങാം.
ഏട്ടനോ?
ഞാൻ സമയത്ത് കിടന്നു, ഉറക്കം വരുമ്പോൾ കിടന്നോളാം.
ആ നടക്കും നടക്കും നടക്കും.
അച്ഛൻ ഉണ്ടാവും കൂടെ.
നാളെ ജിമ്മുണ്ടോ അച്ഛാ?
നാളില്ല,
തിങ്കളാഴ്ച ജിമ്മില്ല.
നാളെ എന്താ വിഷു? വിഷു ഒന്നാം തീയതി ആയിട്ട് ജിമ്മിന് പോണ്.
തിങ്കളാഴ്ച ഉണ്ടാവില്ല. നാളെ അച്ഛ അല്ല അച്ചു ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഒപ്പം ഇരുന്നോളൂ കേട്ടോ.
നാളെ പോവാൻ പറഞ്ഞല്ലേ?
ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് കിടന്നാൽ മതി.
വരുന്നവർക്ക് ഇതുണ്ട് ഇത്ര കൈനീട്ടം.
എന്ത്? ഏ
നാളെ പോണവർക്ക് വിഷു കൈനീട്ടമുണ്ടെന്ന്.
ഇച്ചേ ഞാൻ പോവാൻ.
ഏ കൈന്നിട്ടുണ്ടെങ്കിൽ ഞാനും പോരാ അല്ലേ?
ഓ അമ്മൂനിപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് അമ്മൂന് താല്പര്യം കേട്ടോ. അമ്മ ഓരോ സാധനം എടുത്ത് പൊന്തിക്കാൻ വയ്ക്കുവോ?
അച്ഛന്റെ വീഡിയോ ഉണ്ടോ?
ഉം.
അച്ഛൻ കടന്നു അവസാനം.
ലാസ്റ്റ് ഇങ്ങനെ.
അയ്യോ
കിടക്കണേ, സുഖമായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടല്ലേ അങ്ങോട്ട് പോണ്.
ആ മറ്റേ പായ വിരിച്ച് കിടക്കാം.
പായ വിരിച്ച് കിടക്കാലോ.
എനിക്ക് സത്യം പറയാച്ചല്ലേ, ഞാനുള്ള കാര്യം പറയാട്ടോ, എനിക്ക് പോകേണ്ട പൂതിയൊക്കെ മാറി. കാരണം മേല് ഒരു ദിവസം വേദന താങ്ങാൻ പറ്റണില്ല, എമ്മാതിരി വേദന വെച്ചിട്ടാ.
അമ്മയ്ക്ക് ആദ്യം വരും, ഞാൻ വരും. സ്കൂള് തുറക്കണവരെ വീട്ടില് വെറുതെ ഇരിക്കല്ലേ.
നാളെ ശരിക്കും പടക്കം വാങ്ങും.
എന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ വെച്ചാൽ റെസ്റ്റ് ഉണ്ടോ? ഇവിടെ വന്ന ഓരോ കാര്യങ്ങൾ ചെയ്യും ചെയ്യുക.
അച്ഛല്ലേ അവിടെ ഇല്ലേ ഒരു വീട്ടില് പടക്കം പൊട്ടിക്കണ അച്ഛൻ വന്നിട്ട്
മേല് വേദന പറഞ്ഞ ചില്ലറയില്ല. ഇന്ന് ഞാൻ
എന്ത്?
അച്ഛൻ കെട്ടിച്ചാടി
പോയില്ല
ഓലപ്പടക്കം വാങ്ങണം കേട്ടോ.
ഏ
ഓലപ്പടക്കത്തിന്റെ വേറെ പേപ്പർ.
അമ്മ.
ഓ പേപ്പറോ ഓല എന്താ വാങ്ങാം.
കിച്ചുട്ടാ. ഈ ഈ വർഷം ഇങ്ങനെ പോട്ടെ.
ഞാൻ വിഷുവിന്റെ കോമഡി വീഡിയോ ഉണ്ട് കൊറേ
രണ്ട് ദിവസം കഴിയട്ടെ, നാളത്തെ കൂടി കഴിയട്ടെ കേട്ടോ.
ഇത്
നാളെ രാത്രി പൊട്ടിക്കാലോ.
കെ ജി എഫിൽ മറ്റേ പൊട്ടിക്കില്ലേ അച്ചു?
ആ നാളെ രാത്രി പൊട്ടിക്കാം.
നമ്മൾ എന്താ ചെയ്യാൻ പാടാത്ത കാര്യങ്ങൾ ചെയ്യണ്ട.
കെ ജി എഫിൽ മറ്റേ ഇങ്ങനെ പൊട്ടിക്കില്ലേ, അതേപോലെ വടിയും കൊണ്ടുണ്ടാക്കിയിട്ട് അങ്ങനെ പൊട്ടിക്കുന്നു.
ഇവിടെ ആരുമില്ലല്ലോ ലേട്ടാ, നമ്മളത് ചെയ്തൂന്ന്.
അതിൻ്റെ ഉള്ളിലേക്ക് ആ ചിക്കൻ ഇട്ടിട്ട്.
ഇപ്പതാ മതിയില്ലേ ഭഗവാനുള്ളത്?
ഓ മതി.
അല്ല
എൻ്റെ ടീഷർട്ടൊക്കെ വേറെ കേട്ടോ.
അങ്ങനെ. ഏ
എൻ്റെ ടീഷർട്ട് വേറെ വെക്കണേ, അല്ലെങ്കിൽ തെരഞ്ഞ് ചടയ്ക്കും എവിടെയും കൊണ്ടിട്ടിട്ടാ.
ഏട്ടാ, ഏട്ടാ അച്ചുല്ലേ, അച്ചു ഫുൾ പണി കള്ളത്തരേ ചെയ്യുള്ളൂ.
അത് പെട്ടീന്റെ അടിയിൽ തന്നെ ഞാൻ പോവുക.
അച്ഛൻ കള്ളത്തരന്നല്ല, അച്ചു വേണപ്പം അതല്ല, അച്ചു വേണപ്പം അതാ അമ്മ അവിടെ ഇരിക്കുകന്നല്ലാണ്ട് അമ്മ അവിടെ ചെയ്തിട്ട് ആ അമ്മ അവിടെ അടുക്കി വെച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഏ ഞാൻ പോവാന്നല്ല, ഫുള്ള് കള്ളത്തരേ. പിന്നെന്താ
സോറി കേട്ടോ.
ഞാനാണ് ഞാനാ തുണി തിരുമ്പി തുണി തോരട്ട് തുണി കൊണ്ട് കൊണ്ടുവന്നു.
അത് അവള് തുണി മടക്കിയേക്കലൊക്കെ ചെയ്യാൻ അമ്മുവാണ് കേട്ടോ. അച്ചുവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചു എന്താ പറയാന്നറിയോ?
ഞാൻ തിരുമ്പിടാൻ കൂടി.
പറഞ്ഞു കൊടുക്ക്, ചേച്ചിക്ക് എന്താ കയ്യില്ലേ, ചേച്ചി ചെയ്തൂടെ ചോദിക്കും. അങ്ങനെയാണ് അച്ചുവിൻ്റെ പണി.
ആ അവളെ അനിയത്തിയല്ലേ, ആദ്യം ചെയ്യേണ്ട
മടക്കിയേക്ക് മടക്കിയേക്ക്.
ഞാൻ കള്ളപ്പണിയല്ലേ.
ചേച്ചി തന്നെയാണേ,
അതാ കണ്ടോ തെറ്റി.
ആദ്യം ചെയ്യേണ്ട ചേച്ചി തന്നെയാണേ. അത് കണ്ടിട്ടാണ് അനിയത്തി ചെയ്യണ്ടേ.
പാവൻ്റെ കുട്ടികൾ.
അങ്ങനെയാണോ ചെയ്യേണ്ടത്?
പക്ഷെ ചേച്ചി മാത്രമേ ചെയ്തു കഴിഞ്ഞാൽ അനിയത്തിക്ക് ഞാൻ മാത്രം അവിടെ ചെയ്യുന്നത്.
എന്താ അത്?
ഇത് ഫ്രിഡ്ജിൽ കൊണ്ടേക്കാല്ലേ, കാരണം തോര ആയിട്ടോ. ഇനി നാളേക്കുള്ളത് ഇഷ്ടം പോലെ ഉണ്ട്. എനിക്ക് മടുത്ത് കോർത്തിട്ട് ഞാനേ.
അവിടെ ഇരിക്കട്ടെ. മുല്ലപ്പൂ ആർക്കെങ്കിലും വേണമെന്നാവോ?
ഏ
അച്ഛനും അച്ഛനും
മുല്ലപ്പൂ ആർക്കെങ്കിലും വേണമെന്നാവോ അറിയാം. ഞാൻ തലയിലേക്ക് ഉണ്ടല്ലോ ബാക്കിയുള്ളത്.
ഏ ഈ മുല്ലപ്പൂവില്ലേ ഇരുന്നോട്ടെ.
ട്രഡീഷണലാ.
കുറച്ച് പപ്പിക്കും വെച്ച് കൊടുത്തോ,
ആ ഇപ്പം അപ്പൂന് ഇതൊന്ന് മടക്കിയേക്ക് പോരെ.
കിച്ചൂനും
പുളിയിഞ്ചി ഉണ്ടാക്കണോ?
കുറച്ച് കിച്ചുവിന് ഇരുന്നോട്ടെ.
പുളിയിഞ്ചി ഉണ്ടാക്കണോ?
പുളിയഞ്ചൊന്നും വേണ്ട, വേണ്ട, പായസം കുടിച്ചാൽ മതി.
പുളിയിഞ്ചി വേണ്ടേ? പായസം കിട്ടിയാൽ മതി.
ഇപ്പോൾ ചോറുണ്ടിട്ട് തുടങ്ങിയാലോ?
ഓ
എന്നാ അത് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം. അപ്പോൾ വരും ചോറിന്. മാവ് ഞാനേ ഏതില് ഇല്ല, കുറ ഇത് കുറച്ച് കനല്ലാണ്ട് കുറച്ചൊരു വെള്ളം അത് പൊടി വാട്ടുമ്പോഴേ
എന്താ വെള്ളം കൂടി അതിന്? ഓ അച്ഛൻ പരത്തിയാ. ശനിയായിരുന്നു. വിഷുവിനുണ്ടോ? വിഷുക്കണിയൊക്കെ ഉണ്ടോ?
ചൈനയിലെ
ഏ
ഇത്
ഓ
നമ്മൾ
ചേച്ചി പറയാറില്ലേ ഒരു സ്ഥലത്തേക്ക് പോണെന്ന്?
ഏത് ഏത് സ്ഥലം?
എന്താ
ഒരു മഞ്ഞ കളർ സ്ഥലം,
മഞ്ഞ കളർ സ്ഥലം അതേതാ?
ഇപ്പതാ കനല്ലാണ്ട് പറ.
ഏതൊരു
അച്ചു എന്താ പിന്നെ വെള്ളാക്കണ്ട,
വെള്ളാണ്.
ഇതെന്തെങ്ങനെ വെള്ളാക്കിയ കൂടെ?
അത് വെള്ളം ഇരുന്നോട്ടെ, അത് പ്രശ്നമില്ല. ഞാൻ മാവ് കലക്കിയിട്ട് കയ്യിലും കൊണ്ട് ഒഴിക്കാന്ന് വിചാരിച്ചാണ് കേട്ടോ. മാവ് അങ്ങനെ ആ അപ്പം അതിലത്തെ വെള്ളമായിട്ടാണ്.
ഈ ഇലയിലൊക്കെ വെള്ളമായിട്ടാണ്
ഇതിൽ കണ്ടോ, ഇതിൽ വെള്ളം പാകമാണ് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു മാവ് വെള്ളം പോലെയൊക്കെ കലക്കുക, എന്നിട്ട് വേഗം ഇത് ചെയ്യാന്ന്.
ഇതാ കൂടെ വെള്ളം.
പിന്നെ എല്ലാവരും പാടെ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ശരി.
മറ്റേ ഇതിന് ചെറിയ ഡ്രസ്സൊന്നും ഇല്ലടി.
കണി കാണും നേരം
ഇതെന്താ വെച്ച്
എന്താമോ
ഇടിക്ക
അവിടെ ഒരു എച്ചിടിച്ചിട്ടില്ലേ? നേരം പുളി വരുത്തിട്ടോ.
എല്ലാ പ്രാവശ്യവും അല്ലേ നമ്മൾ വിഷുവിന് അട ഉണ്ടാക്കണ സമയത്ത് ഒരു ആലഭാരമായിരിക്കില്ല ഏട്ടാ. തോ
പടക്കത്തിന്
ഇങ്ങനെ സൈലൻ്റ് ആയിട്ടൊരു അട അട ഉണ്ടാക്കുന്ന ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഒരു പ്രാവശ്യം എന്താ ഏയ്
എല്ലാവരും ഇവിടെ
പ്രേസിൽ മണ്ട ഓർമ്മ.
പ്രേതസിനിമ കണ്ടിട്ട് കുഞ്ഞാച്ചി തള്ളട്ടാറുണ്ടോ?
അവിടെ എല്ലാരും വളർന്നാക്കുമ്പളല്ലേ
ആ, എല്ലാരും കൂടെ നിന്ന്
അല്ല, ഇവിടെ ഇത് നിറയെ വട്ടത്തിലാളുണ്ടാവും, എല്ലാവരും ഉണ്ടാവും,
അല്ല, അട ഉണ്ടാക്കാനേ ഞാനും അമ്മയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
എല്ലാവരും ഉണ്ടാവും.
ആകാശ
കുട്ടികളൊക്കെ നാല് ഭാഗം
ആകാശ
അവിടെ ഇറങ്ങി വരില്ലേ?
ഇപ്രാവശ്യമാണെന്നാ ലേട്ടാ ഏട്ടാ.
ആകാശഗംഗ വണ്ണ് കാണുമ്പോ അപ്പുറത്തിട്ട് കുഞ്ഞാച്ചി.
അട നമ്മൾ എല്ലാ പണി ഒരുങ്ങിയിട്ടാണ് കേട്ടോ അട ഉണ്ടാക്കുക. എല്ലാ പണി ഒരുങ്ങിയിട്ട് പാത്രം കഴുകലും കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അപ്പയ്ക്കും ചിലവർ കണി വെക്കേണ്ടതും ചിലവർ കടന്നിട്ടുണ്ടാവും. പക്ഷെ കുട്ടികളുള്ള സമയത്ത് എന്താണെന്നറിയോ, കുട്ടികൾ വാശി പിടിക്കുമ്പോൾ പറ്റില്ലല്ലോ.
ഞങ്ങളൊക്കെ പടക്കം പൊട്ടിക്കും.
അപ്പോൾ അങ്ങനെ ഇട്ട് എന്നാലും ഫസ്റ്റ് ആദ്യം ഒരു ആവി ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് കഴിക്കാൻ കൊടുക്കും.
നമ്മളൊരു വേസ്റ്റ് പോലെ.
എന്നിട്ടാണ് നമ്മൾ ബാക്കിയുള്ളത് കണി വെക്കാനുള്ളത് എടുത്ത് വെക്കുള്ളൂ. ഇതിപ്പോൾ എന്താണെന്നറിയോ, നമ്മളങ്ങനെ വെച്ചിട്ട്
ഈ അട നമ്മൾ സാധാരണ ചായക്ക് ഉണ്ടാക്കുന്ന രീതിക്കുള്ള ഒരു അടയായിരുന്നല്ലോ.
അടയെന്ന് മാത്രം.
വിഷുവിൻ്റെ അടയല്ല അത്.
അതിന് നമ്മളിവിടെ ഇപ്പം എല്ലാ സാധനങ്ങളും ഞാൻ പറഞ്ഞില്ലേ നാട്ടിൻപുറമാണ് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാതും ആൾക്കാർ വെട്ടി നശിപ്പിക്കും കൊണ്ട് ഒന്നൊന്നും നമ്മുടെ ആവശ്യത്തിനുള്ളത് കിട്ടണില്ല. ഇനി ഇതൊക്കെ
ഇനി ഇനി ഇത് നാട്ടിൻപുറം ഉണ്ടാവില്ല, ഇനി വെറും ടൗൺ.
ആ പ്ലാച്ചിൻ്റെ ആ ഇലയിൽ അടയുണ്ടാക്കിയാലാണ് വിഷുവിൻ്റെ രീതിക്കുള്ള
അതിൻ്റെ ഒരു മണം
അമ്മൂമ്മ വീട്ടിലില്ലേ?
അടയാവും.
എൻ്റെ വീട്ടിലുണ്ട്
അതാണ് അതിൻ്റെ, അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് കറക്റ്റ് ആവും.
ഇനി മാങ്ങയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ചടയ്ക്കും അടുത്ത വർഷം മുതൽ.
ചടയ്ക്കും.
മാങ്ങ. അത് ശരി,
അവിടെ മാങ്ങ
എല്ലാ അത് അങ്ങനെ തന്നെയാണ് കിച്ചുട്ടാ, എല്ലാറ്റിനും മാറ്റം വരും, മനുഷ്യർക്ക് മാറ്റം വരും.
ഭൂമി വലുതാവണില്ല, മനുഷ്യന്മാരെ വലുതാവുന്നുണ്ട്.
പിന്നെന്താ,
കൈ കുത്തണ്ട കേട്ടോ, ആ വിരലും കൂടി
ഞാനിത് കുറേ ചീകി വെച്ചു. അപ്പോൾ പിന്നെ
അത് മതി. ഇത് നോക്കിയിട്ട് പൊടിക്കുക.
പൊടി ഒരു
അയ്യോ
ഒരുപാട്.
പാടുന്നില്ല, ആകെ പ- പത്ത് പതിനഞ്ച് അല്ലേ ഉള്ളൂ.
പത്ത് പതിനഞ്ച് എണ്ണ ഉണ്ടാക്കിക്കണുള്ളൂ കേട്ടോ. അത് അത്ര കണ്ട അര
ഒരാൾക്ക് രണ്ടെണ്ണം വെച്ച്.
ആ, അത്ര തന്നെ ഉള്ളൂ.
ഒരാൾക്ക് ആരെങ്കിലും ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ ആരുമില്ലല്ലോ.
അതിന് ആരാ പോടുള്ളത്?
ആര് വരും?
ആരാ വരുന്നത് ഇനി?
ഇത് ഞാൻ നാളെ പുറത്തു പോയാലമ്മ
അവരവന്റെ വീട്ടിലെത്തണുണ്ട്.
എന്താ മുട്ടി?
പ്ലാച്ചിൻ്റെ ഇലയിലാകുമ്പോൾ അതിൻ്റെ ഒരു ഈർക്കളൊക്കെ കുത്തി അതൊരു പൊതിഞ്ഞ് വേറെ രീതിക്കാക്കും.
മാണോ?
ഇതിപ്പോൾ അതിനൊന്നും പറ്റില്ല.
അച്ഛമ്മ അത് ഇതിന് വേവിക്കുമ്പോ അല്ലേ വൈക്കോലിടില്ലേ?
അയക്കോലൊക്കെ ഇട്ടിട്ടൊക്കെ വേവിക്കും.
അത് തോനെ നമ്മൾ
അത് ഒരുപാടുണ്ടാവുമല്ലോ.
ചെമ്പുണ്ടാക്കും.
ഇവിടെ എന്താ നമ്മൾ എങ്ങനെയാണെന്നറിയോ, രാവിലെ ഇനി പലഹാരം ഉണ്ടാക്കില്ല കേട്ടോ. എല്ലാവർക്കും ഈ അട തന്നെയാണ് എല്ലാവരും കഴിക്കുള്ളൂ.
ഈ പ്രാവശ്യമല്ലോ വിഷുവിന് അച്ഛമ്മ ഇവിടെ ഇല്ലാത്ത.
ഇപ്രാവശ്യം നം ആദ്യമായിട്ടാണ് ഇവിടെ ആരും ഇല്ലാത്തൊരു ആദ്യമായിട്ട് ഞങ്ങൾ മാത്രമായിട്ടുള്ളത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്, ആരും ഇല്ലാത്ത ആദ്യമായിട്ടാണ്.
അപ്പം ഞാൻ
നാളെ ഞങ്ങൾ വിഷമം തീർക്കാൻ പടക്കം
വിഷമം അതിൻ്റെ ആർക്കാ വിഷമം?
എനിക്ക് വിഷമമുണ്ടേ പടക്കം പൊട്ടിക്കാത്ത.
പടക്കം തീർക്കാൻ എന്തൊരു വിഷമം.
ഒരു ഓല പടക്കം പൊട്ടിച്ചില്ല.
ഓ, അതൊക്കെ പൊട്ടിക്കാം, അടുത്തൊല്ലം പൊട്ടിക്കാലോ.
ഇവിടെ ചക്ക പറയുമ്പോ അവിടെ മാങ്ങ പറിക്കും.
ആ, ചക്ക അറിയാം മാങ്ങ അറിയണത്.
ചക്കര ചുക്കറാണ്.
ഏതാ തിരക്ക് ഇപ്പോൾ? ഇപ്പോൾ പടക്കം പൊട്ടിക്കാത്ത തിരക്കാണ്.
എന്ത് എനിക്ക്
അടയുടെ കാര്യം പറയുമ്പോൾ പടക്കത്തിൻ്റെ കാര്യം പറഞ്ഞ്
വിഷുവിനല്ലേ ആടെ ഉണ്ടാക്കണത്? വിഷുവിനല്ലേ പടക്കം പൊട്ടിക്കണത്?
അവർ ആകെ വേണ്ടത് പടക്കം പൊട്ടിക്കല, അല്ലാണ്ട് അട ഉണ്ടാക്കലെന്നല്ലല്ലോ.
അവ
അടുത്തൊല്ലം പടക്കം പൊട്ടിക്കാൻ വെച്ചു.
ഞാൻ പുളിയിഞ്ചി ഉണ്ടാക്കണോ ചോദിച്ചേ, കുറച്ച് പുളിയിഞ്ചി അച്ചാറും ഉണ്ടാക്കാനോ പറഞ്ഞപ്പോൾ അതൊന്നും വേണ്ട അതൊന്നും വേണ്ട പറഞ്ഞു. മസാലക്കറി ഉണ്ടാക്കണം. ഇവർക്ക് അങ്ങനെ പുളിയിഞ്ചി അച്ചാർ. നാളിപ്പോൾ നമ്മൾ പുളിയിഞ്ചി ഉണ്ടാക്കിയിട്ട് കുറേ ദിവസം ഉണ്ടായിരുന്നല്ലേ. അപ്പോൾ
ഇനി തേങ്ങ കണ്ടുവരുമോ?
ഏട്ടെന്നാ വെറുതെ ഇരിക്കുകയാണോ? എന്നതിൽ ഒക്കെയിലൂടും വേഗം വേഗം
അമ്മ പരിചയം മടുത്തു.
അതങ്ങനെ രണ്ടും പാടെ മിക്സ് ചെയ്യട്ടാ.
അമ്മ
ഏ മടുത്തൂന്നോ?
മടുത്തോ? അങ്ങനെ പറയാൻ പറ്റില്ല ചേച്ചി, മടുക്കാൻ പാടില്ല.
എങ്ങനെ മടുക്കുക?
തിരിച്ചു കൊത്തി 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 മടുത്തു.
കിച്ചു കുത്തി കുത്തി മടുത്തു അത്രേ. അതിൽ മൊത്തത്തിൽ അങ്ങോട്ട് ഇടാ ആക്കിയാൽ മതി.
പിടിക്കാം.
അയ്യോ, ഇത് നിങ്ങൾ കണ്ടില്ലേ ഏട്ടാ?
എന്തേ
ഇങ്ങനെയാണോ പൊടിക്കേണ്ടത് കിച്ചുട്ടാ? വേണ്ട, ഇങ്ങോട്ട് തന്ന.
എന്തിനു അവരെടുത്താ പറഞ്ഞത്?
അയ്യേ, നോക്കി നിന്നിട്ട് നോക്കിയൊക്കെ ഏട്ടൻ ഇങ്ങനെ ഇങ്ങനെ പൊടിക്കുക ചെയ്യേണ്ടതേ. വല്ലാത്ത ജാതി.
അത് സാരില്ല.
ഇത് തിന്നാ
എന്നാ
ആ തിന്നോ.
ഇത് തിന്നാ വല്ലാത്ത ജാതി തിന്നാ.
അത് മുഴുവൻ തിന്നരുത്. അതിലെടുത്ത് വെല്ലം വാങ്ങാൻ കടയിൽ നിന്ന് തുറക്കില്ല ഈ സമയത്ത്, മധുരം തരില്ലെങ്കിൽ.
ബെല്ലുണ്ട് അവിടെ, ബെല്ലുണ്ട് കുറച്ചും കൂടി. അല്ല, ഇതിങ്ങനെ പിസ് പിസ്കനായിട്ടാ കാണുമ്പോൾ നോക്കിയൊക്കെ എനിക്ക് ഇഷ്ടാവണില്ല.
അപ്പോൾ തുറക്കാം. അത് ഉരുക്കിയാൽ മതിയായിരുന്നു. അപ്പോൾ സാധാരണ കൊല്ലം കൊല്ലം എല്ലാ കൊല്ലം ഉരുക്കല്ലേ ചെയ്ത്.
ആ അതിന്റെ മുകളിലുണ്ടല്ലോ.
എന്താ മണം എവിടേക്കാ? അതിൻ്റെ മേലേക്ക് എത്തി വള്ളി അങ്ങോട്ടൊക്കെ എത്തിയിട്ടുണ്ടല്ലേ. ശരിക്ക് വിൽക്കാം അല്ലേ?
ആ നമ്മുടെ ഫോട്ടോഷൂട്ടിന്റെ സമയത്തായിരുന്നു.
പൈസക്ക് വിൽക്കാമാർക്കെങ്കിലും.
ഏ
പൈസക്ക് വിൽക്കാനുള്ളതൊന്നും ഉണ്ട് അറിയാ.
മുല്ലപ്പൂവല്ലേ എത്ര വെച്ചിട്ടാ.
അംഗൻവാടി കുട്ടികളെ കൊടുക്കാം.
പക്ഷെ ഇവിടെ അച്ഛനെല്ലാ വീട്ടിലും ഈ മുല്ല ചെ മുല്ലയുടെ കൊമ്പ് കൊടുത്തിട്ടേ ഇവിടെ എല്ലാ വീട്ടുകൾ കൂടി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ആർക്കും പൂ വേണ്ട ലേട്ടാ. ഇപ്രാവശ്യം നമ്മൾ ഒറ്റയ്ക്കായിട്ട് പോലൊരു തോന്നൽ കേട്ടോ. ആരും ഇല്ലാണ്ട് ഞങ്ങൾ മാത്രം ഞങ്ങൾ മാത്രമായിട്ട് അധികം ഇവിടെ നിൽക്കേണ്ടി വന്നിട്ടേ ഇല്ല അല്ലേ? ഒന്നല്ലെങ്കിൽ അമ്മ ഉണ്ടാവും.
സു ഇവർ ആരെങ്കിലും പോകുമ്പോൾ ഒന്നില്ലെങ്കിൽ അമ്മ ഉണ്ടാവില്ല, സുവൻ ഉണ്ടാവും. സുവന്യ അമ്മയും കൂടി ഒപ്പം പോക്ക് വളരെ കുറവാണ്.
അച്ഛാ നമുക്ക് നാളെ എങ്ങോട്ടെങ്കിലൊക്കെ പോയാലോ?
ഇതാ ആദ്യമായിട്ടാ പറയാ.
ഓ, എവിടേക്കെങ്കിലൊക്കെ ഉണ്ട് പോകും നമുക്ക്.
ഇതാ ആദ്യമായിട്ട്.
അതെ, വിഷു ആഘോഷങ്ങളിൽ ഒക്കെ വിഷു പോലെ അല്ലെങ്കിൽ ഓണം പോലെയുള്ള സമയത്തൊക്കെ ആദ്യമായിട്ടാണ്.
ഇതാദ്യമായിട്ടാണ്. ഇല്ലെങ്കിലും എല്ലാവരും ഒന്നിച്ചിട്ട് തന്നെയാണ് ഇരിക്കല്.
നമുക്ക് ടിപ്പു സുൽത്താൻ അങ്ങോട്ടേക്ക് പോവാ.
ഇപ്പം എന്താ ഏ
ടിപ്പു സുൽത്താൻ അങ്ങോട്ടേക്ക്.
ആ
ഇന്ന് നാളെ നാളെ
എവിടേക്ക് എവിടേക്കട്ടെ?
ടിപ്പു സുൽത്താൻ അങ്ങോട്ടേക്ക്.
നാളെയൊക്കെ നല്ല തിരക്കായിരിക്കും.
നല്ല തിരക്കായിരിക്കും അമ്മ.
അങ്ങനെയല്ല ഞാൻ പറയുന്നത്, എന്താണെന്നറിയോ, നമ്മൾ ഇത് എപ്പോഴും ഒരാളല്ലെങ്കിൽ ഒരാളുള്ളതും കൊണ്ട് നമുക്ക് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പോയി കഴിയുമ്പോൾ ഒരു അങ്ങനെ വിശേഷ സമയത്തൊക്കെ പോകുമ്പോൾ എന്തോ പോലെ തോന്നുള്ളൂ അല്ലേ. പിന്നെന്താ വെച്ചാൽ എല്ലാവരും പറയുന്ന പോലെ ഇങ്ങനെയും ജീവിക്കണ്ടേ നമ്മൾ.
എല്ലാ രീതിക്കും ജീവിക്കണേ. നമ്മളിപ്പോൾ അങ്ങനെയൊന്നും ആഗ്രഹ
നമ്മൾ നാളെ പടക്കം വാങ്ങുമ്പോ
നമ്മളിപ്പോൾ അല്ല, ഇപ്പം നമ്മൾ
ആഗ്രഹിക്കുന്നില്ലെങ്കിൽ കൂടി ആ സാഹചര്യങ്ങൾ വരുമ്പോൾ അങ്ങനെ ആയിപ്പോവും. എന്താ ചെയ്യുന്നത്,
ഇപ്പം നമ്മളിവിടെ അടുത്ത് വീട് വെക്കും കൊണ്ട് ഇനി നമുക്ക് എന്തെങ്കിലും ഇത് വരുമ്പോൾ ഇപ്പോൾ കുറച്ച് ദൂരെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ നമുക്ക് വരാൻ പറ്റുമോ, എത്തിപ്പെടാൻ പറ്റുമോ?
ഒന്നും പറ്റില്ല.
അപ്പോൾ അതൊന്നുമില്ല. അതൊക്കെ നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകണം. തമ്മിത്തല്ല് കൂടാതെ മുന്നോട്ട് പോകാൻ പറ്റുകയാണ് പറഞ്ഞു വെച്ചാൽ അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. എന്താ ചില വീട്ടിൽ കാണില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ പറഞ്ഞിട്ടും ഇതെല്ലാവരും പറയുന്ന പോലെ നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരാളുടെയും ഇഷ്ടത്തിന് നമ്മൾ കൈകടത്താതിരിക്കുക, അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങൾക്ക് വിടുക, നമ്മൾ നമ്മുടേതായ ഒരു രീതിക്ക് നിൽക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ആ ബന്ധങ്ങൾ നല്ല രീതിയിൽ പോവും. അതിൽ നമ്മൾ അഭിപ്രായം പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അത് തമ്മിൽ അവരുടെ ഉള്ളിലും വിഷമാവും, നമ്മുടെ ഉള്ളിലും അവരതനുസരിച്ചില്ലെങ്കിൽ നമ്മുടെ ഉള്ളിലും വിഷമാവും
അതിപ്പോൾ നമ്മളതാണ് പൊന്നൂസിനടക്കം വാശി വാശി പിടിക്കുമ്പോൾ പിടിച്ചു നിർത്താത്തത് എന്താ? പിടിച്ചു നിർത്തിയ വാശി കൂടുള്ളൂ.
കൂടുള്ളൂ. അപ്പോൾ
അവരവരുടെ ഇഷ്ടത്തിന് അങ്ങനെ വിടുമ്പോൾ അപ്പോൾ തോന്നുമ്പോൾ അവർ ആരും പിടിക്കില്ലല്ലോ എന്ന് ചിലപ്പോൾ പൊന്നൂസിന് തോന്നും. പക്ഷേ കുറച്ച് നേരം ആരും പിടിക്കില്ല എന്ന് പൊന്നൂസിനെ തിരിച്ചു വരും. അപ്പോൾ അതാണ് ആരും നമ്മൾ വാശി പിടിപ്പിക്കാൻ വാശി പിടിക്കാനോ വാശി പിടിപ്പിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവാതെ ഉണ്ടാക്കാതെ നിൽക്കുക.
തിരിച്ചു വരികയും ചെയ്യും. ആ ചകിരി ഇങ്ങോട്ട് എടുത്തിട്ടാ നല്ല രീതിയിൽ പോവാൻ എന്നാണ് ഒക്കെ ചെയ്യും.
ആ അപ്പോൾ ഒക്കെ ശരിയാവുന്നു. ഇതുവരെയൊക്കെ അങ്ങനെ തന്നെയല്ലേ പോയത്. പിന്നെ ഇപ്പോൾ ആരും തെറ്റിപ്പോയതോ അങ്ങനെയൊന്നുമല്ലല്ലോ. വിഷു ആഘോഷിക്കാൻ വേണ്ടി നമ്മുടെ വിഷു അല്ല. അപ്പോൾ അവർ അങ്ങോട്ട് അവിടെ പോയി അവർക്ക് ആഘോഷിക്കാൻ പറ്റുന്ന അവർക്ക് പോവുക.
അല്ല,
നമുക്ക് അവിടേക്കും പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിവിടെ കുടുങ്ങണു, അത്രയല്ലോ. കുടുങ്ങലല്ല, നമ്മ നമുക്ക് നമ്മളായിട്ട് കൊണ്ടുവന്ന കാര്യങ്ങളുണ്ട്.
നമുക്ക് നമ്മുടെ പപ്പു നമ്മുടെ കോഴികൾ
അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കിയിട്ട് പോകാൻ പറ്റില്ല എന്നല്ലോ.
അങ്ങോട്ട് പോണ്ടേ?
നമ്മൾ എന്താ വെച്ചാൽ പപ്പു കോഴി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് വളർത്തണം പറഞ്ഞിട്ട് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. കോഴികളാണ് വെച്ചാലും വേണ്ടില്ല, പപ്പു ആണ് വെച്ചാലും വേണ്ടില്ല. ഇനി ഞാൻ നല്ല രണ്ട് പൂച്ചക്കുട്ടികളെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പൂച്ചക്കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എങ്ങനെയുള്ളത് അതിനെ കാണിച്ചു തരാം കേട്ടോ കൊണ്ടുവരുമ്പോൾ. പൂച്ചക്കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചെറിയ പപ്പിക്കുട്ടികളുടെ പോലത്തെ എന്താ ഏട്ടാ റഷ്യൻ ക്യാറ്റോ
എന്ത് കാറ്റോ, നല്ല രോമൊക്കെ ഉള്ളതാണ്.
റഷ്യൻ. അപ്പോൾ എനിക്കതൊക്കെ
ഓ, ഒന്നിന് ഞാൻ പേര്
ഏ
അപ്പോൾ
ആ, ഒന്നിന്
ഒന്നിന്
ഒന്നിനെ ഓ നിങ്ങൾ രണ്ടാളും
എനിക്ക് വേണം.
അത് ഞാനത് പറയ
രണ്ടെണ്ണത്തിന് എടുത്തോളൂ.
അച്ഛനെ മാത്രം മതി.
അയ്യോ ഞാനത് കൊണ്ടുവരുന്ന സമയത്തേ പറയുള്ളൂ വിചാരിച്ചു. ഞാൻ അങ്ങനെ രണ്ട് പൂച്ചക്കുട്ടികളെ എന്താ ഒരു ആണിനെയും ഒരു പെണ്ണിനെയും
അത് കിട്ടിയിട്ടല്ലേ പറയുക,
ഞാൻ
കിട്ടിയില്ലെങ്കിൽ എന്താ എവിടെ നാടൻ പൂച്ചേനെ ഒന്ന് കൊണ്ടുവന്നിട്ട് ഇട്ടാൽ മതി.
ഒന്ന് മതി അമ്മ, വേറെ
പൊന്നിനുണ്ടാണ് മതി.
ആണ് മതി, നാടും കാട് കയറി പോവടാ.
അതിനെ
പാത്രങ്ങളുണ്ട് കേട്ടോ. ഇതും കൂടി ഒന്ന് കഴുകിയിട്ട് നമ്മളിന്ന് ഉള്ളടിച്ചൊരു തുടച്ചിട്ടാണ് രാത്രി കിടക്കുള്ളൂ കേട്ടോ. രാവിലെ നീച്ച് വരുമ്പോൾ നല്ല വൃത്തിയിൽ കിടക്കാൻ വേണ്ടിയിട്ടേ. എന്താ മാങ്ങപ്പഴം കൊണ്ടുവന്ന് വെച്ചിട്ട് നോക്കിയൊക്കെ. ഇപ്പോൾ രാവിലെ എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ നീച്ചിട്ട് അമ്പലത്തിൽ പോയി വന്നിട്ടേ ഉള്ളൂ തീ പിടിപ്പിക്കാന്ന് വിചാരിച്ചേ. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ അല്ലേ ഏട്ടാ? ആ കറുത്ത കോഴീനെ കൊണ്ടിട്ടോ.
അച്ചുട്ടി ആ ആളെ കൂട്ടിക്കൊണ്ടിട്ട് ഞാൻ.
അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. നമ്മൾ കഴിച്ച പാത്രങ്ങളൊക്കെ നമ്മൾ നേരത്തെ കഴുകി വെച്ചു കേട്ടോ. അതുകൊണ്ട് ഇനി പാത്രം പാത്രം കഴുകാനില്ലേ.
അച്ചുട്ടിയേ അവിടെ നിന്ന് അടിച്ചോ, പിന്നെ തുടക്കൽ വേഗം തീരും.
ഏ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടേ നമ്മുടെ അച്ചുട്ടിക്ക് സങ്കടമായി കേട്ടോ. അച്ചുട്ടിക്ക് അവളുടെ അമ്മമ്മ വീട്ടിലേക്കൊന്ന് പോയി നിൽക്കണം എന്ന് പറഞ്ഞിട്ടേ അവിടെ അമ്മ പണിക്ക് പോവല്ലേ, പിന്നെ ഇപ്പോൾ ഏടത്തിയമ്മ നാളെ പോവുകയും ചെയ്യും. ഈ രണ്ട് പെൺകുട്ടികളെ അവിടെ കൊണ്ടുപോയി നിർത്താൻ പറ്റുമോ? നമ്മൾ ഇങ്ങനെയൊക്കെ ഇതാവണ സമയത്ത്. അപ്പോൾ അമ്മ ഇവിടെ വന്ന് നിൽക്കലേ നടക്കുള്ളൂ, അവിടെ പോയി നിൽക്കൽ നടക്കില്ല കേട്ടോ. ഞാൻ പോയി നിൽക്കുക വെച്ചാൽ ഒരു ദിവസമല്ലേ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും അവൾക്ക് സങ്കടം വന്നു. ഒന്നും പറയാൻ പറ്റില്ല അല്ലേട്ടാ,
കുട്ടികൾക്ക് ഇപ്പോൾ അങ്ങനെയൊക്കെ തന്നെയല്ലേ. കുട്ടികൾക്ക് ഇപ്പോൾ എവിടേക്കെങ്കിലുമൊക്കെ പോകണം, എങ്ങനെ എന്തെന്നല്ലല്ലോ. അവർക്ക് ഇങ്ങനെ അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് പോവുക, അതൊക്കെ രസമല്ലേ. കുട്ടിക്കാലത്തെ ഇപ്പോൾ ഇതൊക്കെ പറ്റുമോ?
വലുതായാൽ പറ്റുമോ അല്ലേ?
വലുതായ പിന്നെ ഇപ്പോൾ ആര് പോണ്? പോകുന്ന തള്ളി വിട്ട് തള്ളി ആട്ടി വിട്ടാലും പോവില്ല. പിന്നെ ഒരു സമയം വരെയൊക്കെ തന്നെ എല്ലാവരും പോവും.
പോവില്ല. ഇവിടെ ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ മസാലക്കറി.
കുറച്ച് കൂടുതലാണ്.
മസാലക്കറിയോ?
കൂടുതൽ വേണം.
ഇത് കാക്കിലോ ഉണ്ട് ഇതുപോലെ മസാലക്കറി മാത്രം കൂട്ടി ചോറിനോ. മസാലക്കറിക്ക് കടലേ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ
കടല ഗ്രീൻ പീസോ
ഗ്രീൻ പീസ് പച്ചപ്പട്ടാണി എന്നൊക്കെ പറയില്ലേ, അത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടയും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്കിന്ന് കടക്കാട്ടോ. നമുക്ക് കണി ഒരുക്കൊന്നും വേണ്ടല്ലോ. ഇവിടെയൊക്കെ നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. ഞാൻ ഒന്ന് ഞാൻ പറയില്ലേ വലിച്ചൊരൊറ്റ തുടയ്ക്കല സൂ പറയുമ്പോഴേക്കും
എനിക്ക് കാണാൻ പറ്റും.
ഒന്ന് ചൂടോടെ കണിയൊന്നും വെക്കില്ലല്ലോ. എന്താ പൂ പോലത്തടാന്നൊക്കെ പറയില്ലേ, ചൂടാറാണ്ടാണേ.
ചൂടാട്ടെ, എന്നിട്ട് തിന്നാ നല്ലത്.
വേണ്ടോ ചൂ
വേണ്ടവരിപ്പോൾ തിന്നട്ടോ.
കണ്ടോ കണ്ടോ നോക്കിയേക്ക് നല്ല മഴയുണ്ട് കണ്ടില്ലേ.
അമ്മ വേണം കഴിച്ചോ?
എൻ്റെ കണ്ടമോ
എന്തേ
അട എങ്ങനെ ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അട എപ്പോഴും കഴിക്കണം.
അടയിലിപ്പോൾ എങ്ങനെയാവാൻ? അട അടപ്പരുവത്തിൽ ഉണ്ടാവോ?
അടാ അടേൻ്റെ
അല്ല, അട അട ബിരിയാണി പോലെ ഉണ്ടാവില്ലല്ലോ. നന്നായിട്ടില്ലേ? അത് തണുത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ ബലം വയ്ക്കും, അപ്പോൾ നല്ല രസമായിരിക്കും.
ഇത് ഇങ്ങനെ
ബലമില്ലാതെ അങ്ങനെ കഴിക്കാൻ എനിക്കിഷ്ടമല്ല.
ഏട്ടന് കുറച്ച് ബലം വേണം കേട്ടോ. ശരിക്കും ഇത് നല്ല മയ
തണുത്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും.
ബലമാണ്.
ബലം വേണം. എനിക്കിങ്ങനെ ഇഷ്ടം, മയം വേണം, നല്ല മയം വേണം. ഇത്
അങ്ങനെയുള്ള ചെറുത് തിന്നുമ്പോ മാവ് തിന്നണ വേണ്ട. ശരിയാ.
അപ്പം മാവ് തിന്നും പോലെ തോന്നുന്നില്ലേ? ആ ഉറച്ചു കഴിഞ്ഞാലാണ് ഒരു പ്രത്യേക ടേസ്റ്റാണ്. വെല്ലം വെള്ള വെല്ലം ആവുകൊണ്ട് വെല്ലിട്ട് തന്നെ അറിയില്ലല്ലോ.
ഇതിൽ ചുക്ക്, ഏലക്കായ, നമ്മുടെ സാദാ ജീരകല്ലേ, അതും കൂടി പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ചെറുപഴമല്ലേ, എന്താ ചെറുപഴം തന്നെ ഉടച്ച് ചേർത്ത് കഴിഞ്ഞാൽ ആ പഴത്തിൻ്റെ രുചിയായിട്ട് അതും നല്ലൊരു ടേസ്റ്റാണ്. ബാ,
വിഷുവിനെപ്പളാ
അപ്പോൾ വന്നെടുത്തോ എത്തി നോക്കണം എന്തിനാണ്? അവിടെ കണ്ടപ്പോൾ വിഷമൊക്കെ മാറി അച്ചുവിൻ്റെ. അച്ചു അവിടുന്ന് മാറി നിന്ന് എന്തിനാ പുകയത്തിരിക്കുന്നത്? ഇവിടെ ഇപ്പുറത്ത് വന്നിരുന്നോ?
അടിച്ചു വരൂട്ടാ?
ഇവിടെ വന്നിരുന്നോ? ഇവിടെ വന്നിരുന്നോ?
അടിച്ചു വരുമോ?
ഇപ്പുറത്ത് വന്നിരുന്നോ? പുകയത്ത് എന്തിനാ
അടിച്ചു വരുമോ?
എന്ത്?
അവിടെ
അവളവിടെ പോയിട്ട് നന്നായിട്ടൊന്ന് കരഞ്ഞിട്ടുണ്ടാവുമോ?
ഞാൻ വീട്ടിലടക്കം.
നന്നായി ഉള്ളു, എനിക്ക് സുഖമായി. എൻ്റെ കൂർക്കം വലി കേൾക്കണ്ട.
എൻ്റെ കൂടെ കിടക്കാൻ പായ.
അത് പൊട്ടിയില്ല, അത് കുറച്ച് ചൂടാറിയില്ലേ?
ഞാൻ ആദ്യം പറഞ്ഞില്ലേ,
അത് നേരെയില്ല അല്ലേ? കിച്ചൂട്ടനവിടെ
ആ ഫോണോടാ.
ഞാൻ ആദ്യം പറഞ്ഞില്ലേ എനിക്ക് എൻ്റെ കൂടെ കിടക്കാൻ ഇഷ്ടം.
കിച്ചൂട്ടൻ അവിടെ ഉണ്ടായാൽ മതി.
എൻ്റെ കൂടെ അടക്കും.
അത് സാരമില്ല അച്ചു, നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം മോർണിംഗ് എഴുതാക്കുമ്പോൾ
നീ വേണമെങ്കിൽ അമ്മൂച്ചിയുടെ കൂടെ കിടക്കും.
എന്താണ് ആ ഒരു സൈഡ് വേവാണ്ട തോന്നുന്നു അച്ചു.
എന്താ വേണ്ട കിച്ചു, നീ നിങ്ങൾ
ഒന്നെടുത്തൊക്കെ
വേണമെങ്കിൽ തിന്നോ.
നിങ്ങൾ നിങ്ങളുടെ ബെഡിൽ കടന്നാൽ മതി, ഞാൻ എൻ്റെ ബെഡിൽ കിടന്നോളാം.
ഏത് ബെഡില്? ആ എൻ്റെ അമ്മ ഇവരുടെ തമ്മിത്തല്ല് തീർക്കാനാണ് കേട്ടോ ആകെ പറ്റാത്തത്. എന്താ
എങ്ങനെയുണ്ട് അച്ചു? ഏ
എങ്ങനെ കിച്ചു എങ്ങനെ കറി കഴിച്ചു? അങ്ങനല്ലേ സോഫയിൽ കടന്നിട്ട് എങ്ങനെ കറിയ
അച്ചുട്ടിക്ക് അച്ചുട്ടിക്ക് പെട്ടെന്ന് സങ്കടം വരും, പെട്ടെന്ന്.
എല്ലാ കുട്ടികൾക്കും പെട്ടെന്ന് സങ്കടം വരും. ഇവിടെ പെട്ടെന്ന് സങ്കടം വരാത്ത കുട്ടികളൊന്നുമില്ല.
കറിയ
എനിക്ക് അങ്ങനെ തന്നെ കേട്ടോ. എനിക്ക് ദേഷ്യം വരുന്നേക്കാളിലും കൂടുതൽ ദേഷ്യം എൻ്റെ അടുത്ത് ഒച്ചത്തിൽ സംസാരിച്ചാൽ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും കേട്ടോ. അത് ആരായാലും അല്ലപ്പോ
യാ യാ യാ
യാ യാ ഏട്ടാ അമ്മ പറയണ നോക്കിയോക്ക്. ഏ ഇവർക്ക് തല്ല് കിട്ടിയിട്ടില്ല, തല്ലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിട്ടണം. പക്ഷെ തല്ല് കിട്ടാനുള്ള വികൃതിയൊന്നും എൻ്റെ മക്കൾക്കില്ല കേട്ടോ. എൻ്റെ മക്കൾ പാവമാണ്, ഞാൻ ഇത് പറയല്ല. എൻ്റെ മൂന്ന് മക്കളും മഹാപാവങ്ങളാണ് കേട്ടോ. അവരേത് സാഹചര്യത്തിലും നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്, നിൽക്കണമുണ്ട്.
എന്താ നോക്കണ്?
ഞാൻ വലനെ.
ഇവിടുത്തെ ഏറ്റവും പാവമില്ലാത്ത അച്ഛൻ.
ഞാൻ പാവ, ഞാൻ പാവാണ്, ഞാൻ എവിടെ എഴുതിയിട്ടില്ല.
ഇതിലേറ്റവും പാവം ആരാന്നറിയോ? എല്ലാ എന്താ എന്താ വെച്ചാൽ ഏറ്റവും പാവം അത് പറയല്ല, ഇവരുടെയൊക്കെ വാശിയും ബഹളവും തീർത്ത് കഴിഞ്ഞ് ചില സമയത്ത് ഇവരില്ലേ എന്തെങ്കിലും പറഞ്ഞ് തെറ്റിയിട്ടുണ്ടെങ്കിൽ രാവിലെ കഴിക്കാതെയൊക്കെ അങ്ങോട്ട് ഇരിക്കും കേട്ടോ. എന്താണ് ഇവർ കഴി ആ കഴിക്കണ സമയം ഞാൻ പറഞ്ഞുതരാം, പത്ത് പതിനൊന്ന് മണിക്കാണ് കഴിക്കുള്ളൂ.
ഞാൻ കഴിക്കാണ്ടിരിക്കില്ല, ഞാൻ കഴിക്കും, എനിക്ക് വിശന്നാ കഴിക്കും.
അച്ചൂനില്ലേ രാവിലെ ചില സമയത്ത് പലഹാരം അല്ലെങ്കിൽ
അച്ഛന് രാവിലെ പലഹാരമാണെന്നുണ്ടെങ്കിൽ പത്ത് പയററിയോ?
അറിയോ
വീട്ടില് കുഴിമന്തി മേടിക്കാം,
കുഴിമന്തി വാങ്ങിയാലും രാവിലെ പലഹാരം ഉണ്ടെങ്കിലല്ലേ,
കുഴിമന്തി ബിരിയാണി മേടിച്ചു കഴിഞ്ഞാൽ എൻ്റെ അമ്മ അച്ഛൻ
അല്ലെങ്കിൽ വയറുമില്ല.
ആർക്ക്?
പലഹാരം ഇല്ലെങ്കിൽ വയറുമില്ല അറിയ.
ആ പലഹാരം അതേപോലെ അച്ചുവിന് നല്ല ഇഷ്ടാട്ടോ കുഴിമന്തി. കുഴിമന്തി
കുഴിമന്തി കിട്ടിയ അച്ഛൻ അവിടെ കിടക്കും ഉറപ്പാ.
ഈ
അമ്മയാണ്
പിന്നെ കണക്ക് പറയാലേ. ആ പറഞ്ഞ
അതാ പറയണ നോക്കി നോക്ക്. ഉം. അല്ല, ഇത് എനിക്ക് ഞാൻ ശീലിപ്പിച്ചതാണ് കേട്ടോ. ഇത് ചൂടോടെ ഞാൻ എന്തുണ്ടാക്കുമ്പോഴും ചൂടോടെ ചൂടോടെ മക്കൾക്ക് ഇട്ട് കൊടുത്തിട്ട് അവർക്ക് മതിന്നോ പറ്റില്ല,
എന്നാ
ഒക്കെ ഇതായിക്കണോ.
അപ്പൊ നീ എടുത്തോണ്ട.
മതിയായപ്പോൾ എന്തൊക്കെ കുറ്റങ്ങളാണ്. അപ്പം അപ്പൂനൊരു കഷ്ണം കൂടി കൊടുക്ക്.
അത് ആ ഇതാണ് അതിൽ വെച്ചിട്ടുള്ള നീര്, എന്താ നീരാവി, നീരാവി ഇല്ലേ, നീരാവി അടപ്പിന്ന് വരുന്ന
നീര
അച്ഛൻ
നീരാഴി
നീരാവി ഇല്ലേ,
പന്നിന്ന് പറയണേ, പന്നി.
പന്നി പറ പറയ് പന്നി.
അറിയില്ല അറിയില്ല.
ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ മക്കളുടെയൊക്കെ വാശിയും ദേഷ്യമൊക്കെ. അവർക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞു വെച്ചാൽ അവരിങ്ങനെ ഓടി വരും, ഇക്ക് വേണോ
മതി.
ഇക്ക് വേണോ പറ.
A R C H അല്ല അങ്ങോട്ട് പറഞ്ഞില്ലേ,
എന്താ നമ്മുടെ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ അച്ചു ഇരുന്ന് കരഞ്ഞിരുന്ന് അല്ലേ അച്ചുവോ? ഏ ഇപ്പം അച്ചുവിന് സന്തോഷമായില്ലേ?
A R C H R
അപ്പം
അട വന്നപ്പോഴേക്ക് ഇവിടെ പോയി
A R A
Lachu.
What's up, man?
Achu cake
അട വന്ന് അട വന്നപ്പോഴേക്ക് സങ്കടം പോയി. അതാണ്
A R C H R.
പോണെങ്കിൽ വേഗം പൊക്കോ.
ഇപ്പോൾ നമ്മളെ ഓ മതി അമ്മോ.
Ah, you want you want to go?
അപ്പോൾ വിഷുവിൻ്റെ ഒരുക്കങ്ങൾ, നമ്മുടെ നമ്മുടെ വിഷുവിൻ്റെ ഒരുക്കങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ.
അമ്മച്ചിയുടെ വളി ഇംഗ്ലീഷ് വായിച്ചത് അമ്മ
എല്ലാവരും വിഷു ആഘോഷിക്കുന്നുണ്ടാവൂലേ? വിഷുവൊക്കെ ഇങ്ങനെ ആഘോഷിച്ച് എന്താ എവിടേക്കെങ്കിലൊക്കെ ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ പോയി, ഇഷ്ടമുള്ള സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട് തന്നെയല്ലേ, അവിടെയൊക്കെ പോയി മക്കളെയും കൊണ്ടൊക്കെ അടിച്ച് പൊളിക്കും കേട്ടോ.
പൊന്നൂല്ലേ, ഞാൻ എന്റെ ഷൂ താഴത്തേച്ചപ്പല്ലേ നിങ്ങളെടുത്തിട്ടായിരുന്നു എന്റെ ഷൂവില് ചളിയാക്കി മറ്റേ ഇങ്ങനെ ചളിയിൽ കഴുകി.
നമ്മുടെ കുടുംബത്തിലെ എല്ലാവർക്കും ഇല്ലേ ഞങ്ങളുടെ
Happy Vishu.
Happy Vishu.
Happy Vishu കേട്ടോ. എല്ലാവരും
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷുവാശംസകൾ.
സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഇരിക്കുക. ഞങ്ങളുടെ ഒരിക്കൽ കൂടി വിഷു ആശംസകൾ.
ഞാനതൊരു കോമഡി. Happy Vishu.
നാളെ കാണാട്ടാ.
Happy Vishu. നാളെ കാണാം.